മൗര്യ ഭരണ സംവിധാനത്തെ പറ്റി പറയുകയായിരുന്നെങ്കിൽ മൗര്യൻ രാജാക്കന്മാരായിരുന്നു ഭരണത്തിന്റെ ഏറ്റവും അപ്പെക്സിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതങ്ങളിൽ ഉണ്ടായിരുന്നത് മൗര്യ രാജാക്കന്മാർ തന്നെയായിരുന്നു. എല്ലാ അധികാരങ്ങളുടെയും ഉറവിടം രാജാവ് തന്നെയായിരുന്നു. രാജാവായിരുന്നു പ്രധാനപ്പെട്ട മന്ത്രിമാരെ നിയമിക്കുന്നത്, മിലിറ്ററി ജനറൽസിനെ നിയമിക്കുന്നത്, അതുപോലെ പ്രൊവിൻസുകളിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ, അവിടുത്തെ ഗവർണറെ, ഇങ്ങനെയൊക്കെയുള്ള നിയമനങ്ങളെല്ലാം തന്നെ രാജാവ് നേരിട്ട് നടത്തിയിരുന്ന സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ അർത്ഥം മൗര്യൻ രാജഭരണ കാലഘട്ടത്തില് അവിടെ ശക്തമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദം, ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദ ഭരണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത് അർത്ഥശാസ്ത്രത്തിൽ നിന്നാണ്. അർത്ഥശാസ്ത്രത്തിൽ നമ്മൾ നേരത്തെ പഠിച്ചു, കൗടില്യൻ സപ്താംഗ രാജ്യമെന്ന ആശയം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ച് രാഷ്ട്രത്തിന് ഏഴ് വ്യത്യസ്ത ഭാഗങ്ങളുണ്ട് എന്ന് പറയുന്ന ആ ആശയമാണ് അല്ലെങ്കിൽ സിദ്ധാന്തമാണ് സപ്താംഗ രാജ്യം എന്ന് പറയുന്നത്. കൗടില്യനാണ് സപ്താംഗ രാജ്യത്തെ പറ്റി പരാമർശിക്കുന്നത്. എന്നാൽ കൗടില്യൻ ആ രാജാവിനെ പറ്റി പറയുന്നത് ധർമ്മ പ്രവർത്തകൻ എന്നാണ്. ധർമ്മ പ്രവർത്തകൻ, അതായത് സമൂഹത്തില് ധർമ്മം നടപ്പിലാക്കുന്ന വ്യക്തിയാണ് രാജാവ് എന്നാണ് ആ കൗടില്യൻ പറയുന്നത്. അപ്പൊ അതായത് ധർമ്മം എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ വർണ്ണ സംവിധാനം, അതായത് ആ ബ്രാഹ്മൺ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്ന ആ സംവിധാനം പ്രധാനമായിട്ടും സമൂഹത്തിന് നിലനിർത്തുന്ന വ്യക്തിയെയാണ് ഇവിടെ രാജാവ് അല്ലെങ്കിൽ ധർമ്മ പ്രവർത്തകൻ എന്ന് കൗടില്യൻ വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ രാജാവിന് ശേഷം പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ ഉന്നത ഉദ്യോഗസ്ഥരാരായിരുന്നു? അവരെ വിളിച്ചിരുന്ന പേരാണ് തീർത്ഥങ്ങൾ എന്നാണ്, തീർത്ഥാസ് എന്നാണ്, അല്ലെങ്കിൽ തീർത്ഥങ്ങൾ എന്നാണ് അറിയപ്പെട്ടത്. അപ്പൊ തീർത്ഥാസിനകത്ത് ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? മന്ത്രി ഉണ്ടായിരുന്നു, പുരോഹിതനുണ്ടായിരുന്നു, യുവരാജനുണ്ടായിരുന്നു, സേനാപതി, കൂടാതെ സന്നിധാതയും സാമഹർത്തയും. അപ്പം സന്നിധാത എന്ന് പറയുന്നു കഴിഞ്ഞാല് ട്രഷറി ഉദ്യോഗസ്ഥനാണ് സന്നിധാത. സാമഹർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ എന്താണ്? നികുതി പിരിച്ചെടുക്കുന്ന ആളെയാണ് സാമഹർത്ത എന്ന് വിളിക്കുന്നത്, സമാഹരിക്കുന്നവൻ അല്ലെങ്കിൽ നികുതി പിരിച്ചെടുക്കുന്നവൻ. അപ്പൊ ഇത്രയും പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെയാണ് സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ തീർത്ഥങ്ങൾ എന്ന് വിളിച്ചിരുന്നത്.
ഇനി മന്ത്രി പരിഷത്ത് എന്ന് പറയുന്ന ഒരു കൗൺസിൽ ഉണ്ടായിരുന്നു. ഈ കൗൺസിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇതിനകത്ത് ശരിക്കും മന്ത്രി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആ ചുമതലക്കാരൻ അതിനകത്തുണ്ട്. കൂടാതെ മറ്റ് മന്ത്രിമാരും അതിനകത്തുണ്ട്. ഈ മന്ത്രിമാരായിരുന്നു രാജാവിനെ ഭരണകാര്യങ്ങളിൽ ഓരോ ദിവസവും സഹായിച്ചിരുന്നത്. അപ്പൊ രാജാവിനെ ഭരണകാര്യങ്ങളിൽ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, സഹായങ്ങൾ ഇതൊക്കെ നൽകിയിരുന്നത് മന്ത്രി പരിഷത്തായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പം ആ, നമ്മളിപ്പോ പറയുന്നത് ആ മൗര്യൻ രാജധാനിയിലുള്ള ഭരണ സംവിധാനത്തെ പറ്റിയാണ്. ഇനി മൗര്യൻ എംപയറിനെ വ്യത്യസ്ത ഭാഗങ്ങളായിട്ട് ഭരണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി തിരിച്ചിരുന്നു. അതായത് രാജ്യത്തെ പ്രവിശ്യകളായിട്ട് തിരിച്ചിരുന്നു. അപ്പൊ പ്രധാനമായിട്ട് നമുക്ക് നാല് പ്രവിശ്യകൾ ഉണ്ടായിരുന്നു. അതായത് പാടലിപുത്രം എന്ന് പറയുന്നത് സെൻട്രൽ പ്രൊവിൻസ് ആണ്, അല്ലെങ്കിൽ ക്യാപിറ്റലാണ്. അത് കൂടാതെ നാല് പ്രവിശ്യകൾ ഉണ്ടായിരുന്നു. തക്ഷശില, സുവർണഗിരി, തൊസാലി, ഉജ്ജയിൻ. അങ്ങനെ നാല് പ്രവിശ്യകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അശോകന്റെ കാലഘട്ടത്തിൽ ഒരു പ്രവിശ്യ കൂടെ കൂട്ടിച്ചേർത്തു. ആ പ്രവിശ്യയാണ് ഏത്? കലിംഗം എന്ന് പറയുന്നത് അല്ലെ. കലിംഗ നഗരം അഞ്ചാമത്തെ പ്രവിശ്യയായിരുന്നു. അപ്പം അഞ്ച് പ്രവിശ്യകള് അശോകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ ക്യാപിറ്റൽ ആയിട്ടുള്ള അല്ലെങ്കിൽ തലസ്ഥാന നഗരിയായിട്ടുള്ള പാടലീപുത്രവും കൂടെ വരുമ്പം മുഴുവൻ ആറ് പ്രൊവിൻസുകൾ അല്ലെങ്കിൽ പ്രവിശ്യകൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ പ്രവിശ്യകളുടെ ഭരണം ആരായിരുന്നു നിർവഹിച്ചിരുന്നത്? അത് യുവരാജാക്കന്മാരായിരുന്നു. യുവരാജാക്കന്മാരെ ആയിരുന്നു പ്രവിശ്യ പ്രവിശ്യകളുടെ ഭരണത്തിന്റെ ചുമതലയ്ക്കായിട്ട് അയച്ചിരുന്നത്. ഇനി പ്രവിശ്യകളെ ജില്ലകളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ആ വിഭജിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജില്ലാ ഭരണകൂടത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാരായിരുന്നു? പ്രാദേശികകൾ അല്ലെങ്കിൽ രജുകാസ് എന്നറിയപ്പെടുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അപ്പൊ പ്രാദേശികകൾ എന്ന് പറയുമ്പോൾ പൊതുവിലുള്ള അവിടുത്തെ ഭരണത്തെ നോക്കി നടത്തുക. രജുകാസ് എന്ന് പറയുന്ന ആൾക്കാരെ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ആ നമ്മുടെ ആ കളക്ടർമാരുടെ ചുമതല, റവന്യൂ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ ജില്ലാ ഭരണകൂടത്തിലെ രണ്ട് ഉദ്യോഗസ്ഥന്മാര് പ്രാദേശികങ്ങളും രജുകാസുമായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി ഉപജില്ലകളിലേക്ക് വരുമ്പം ജില്ലകളെ സ്ഥാനികരുടെ നേതൃത്വത്തില് അഞ്ചോ പത്തോ ഗ്രാമങ്ങളുടെ ഗ്രൂപ്പുകളായി തിരിച്ചു. അപ്പം ജില്ലകളെ ഗ്രാമങ്ങളായിട്ട് തിരിച്ചു, അതിനെയാണ് ഉപജില്ലകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ജില്ലകളെ ഗ്രാമങ്ങളായിട്ട് അഞ്ചോ പത്തോ ഉള്ള ഗ്രാമങ്ങളുടെ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചു അല്ലെ. എന്നിട്ട് അതിനെ സ്ഥാനിക എന്ന് പറയുന്ന ഒരു ഓഫീസറുടെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പൊ സ്ഥാനികയാണ് ഉപജില്ലകളിലെ ഉദ്യോഗസ്ഥനായിട്ട് ഉണ്ടായിരുന്നത്. ഇനി നഗരങ്ങളുണ്ടായിരുന്നു അല്ലെ. മൗര്യൻ ഭരണകാലഘട്ടത്തിൽ നമുക്കിപ്പം ഒരുപാട് ഇപ്പൊ മഗധ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ വൈശാലി, അങ്ങനെ സുവർണഗിരി, ഇതൊക്കെ നഗരങ്ങളായിരുന്നു അല്ലെ. ഈ നഗരങ്ങളുടെ ഭരണം നടത്തിയിരുന്നത് ആരായിരുന്നു? യെസ്, അഞ്ച് അംഗങ്ങൾ വീതമുള്ള ആറ് ബോർഡുകളാണ്. അപ്പൊ നഗരത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്നത് ബോർഡായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നഗരത്തിന്റെ ഭരണം ബോർഡാണ് നിർമ്മി നിർവഹിച്ചത്. എന്നാൽ സൈനിക ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ സൈനിക ഭരണം ഇപ്പൊ മൗര്യൻ കാലഘട്ടത്തിൽ നമുക്ക് കാലാൽപ്പടയുണ്ട്, കുതിരപ്പടയുണ്ട്, അതുപോലെ തന്നെ ആ ചാരിയോട്സ് ഉണ്ട്, രഥങ്ങളുടെ പടയുണ്ട്, കൂടാതെ ആനകളുടെ പടയുണ്ട്. അങ്ങനെ അതുപോലെ ചെറിയൊരു നേവി ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഓരോ ബോർഡുകൾ, ഓരോ കമ്മിറ്റികളായിരുന്നു. ബോർഡല്ല, കമ്മിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഓരോ സൈനിക വിഭാഗത്തിനും ഓരോ കമ്മിറ്റികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഈ കമ്മിറ്റികൾ ആറെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനർത്ഥം മൗര്യൻ സൈന്യത്തിലെ ആറ് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ഈ ആറ് വിഭാഗങ്ങൾക്ക് വേണ്ടി ആറ് കമ്മിറ്റികളാണ് സൈനിക ഭരണം നടത്തിയത്. ഓക്കെ.